ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം നമുക്ക് വായിക്കാം. ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ക്രിസ്തുവിലുള്ള ജീവിതം ഭാഗ്യകരമായ ജീവിതമാണ്. രക്ഷിക്കപ്പെട്ട ദൈവപൈതലിന് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ജഡത്തിൻ്റെ പ്രവൃത്തികളിൽ അകപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, അത്യാഗ്രഹം തുടങ്ങിയവ. ഈ വക നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നതായി വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ നാം നമ്മെ സൃഷ്ടിച്ചവന്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നു. ഇപ്പോൾ നാം കോപം, ക്രോധം, ഈർഷ്യ, ദൂഷണം, ദുർഭാഷണം ഇവയൊക്കെയും വിട്ടുകളയേണ്ടതാകുന്നു. ഭൂമിയിലുള്ളതല്ല, നാം ഉയരത്തിലുള്ളത് തന്നെ അന്വേഷിക്കണം. ഉയരത്തിലുള്ളത് ചിന്തിക്കണം. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നുവെന്ന് യാക്കോബ് അപ്പോസ്തലന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. മുകളിൽ, അതായത് ഉയരത്തിലുള്ളത് ദൈവിക കാര്യങ്ങളാണ്. ചുറ്റുമുള്ള ഭൂമിയിലെ നശ്വരമായ കാര്യങ്ങളിൽപ്പെട്ടുഴലുന്നവരായി തീരരുത്. പലപ്പോഴും ഭൂമിയിലുള്ള കാര്യങ്ങളിൽ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ദൈവത്തെ ഒഴിവാക്കുവാനുള്ള സാഹചര്യം ഉളവാകും. ഉയരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മുടെ മനസ്സ് സ്ഥാപിക്കുന്നതിന് തിരുവചനം വായിക്കുകയും ധ്യാനിക്കുകയും കൂട്ടായ്മകളെ ഉപേക്ഷയായി വിചാരിക്കാതെ അതിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്യണം. നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്ന വ്യക്തമായ ഉപദേശങ്ങൾ, സന്ദേശങ്ങൾ ശ്രദ്ധിക്കണം. ഉയരത്തിലുള്ളത്, സ്വർഗീയമായത് അന്വേഷിക്കണമെങ്കിൽ ഈ ലോകത്തിന് അനുരൂപമാകരുത്. മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കണം. സ്വർഗീയമായത് ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ, സ്നേഹം, സമാധാനം, ക്ഷമിക്കുവാനുള്ള കഴിവ്, നന്ദി എന്നീ ഗുണഗണങ്ങൾ പ്രകടമാകും. ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടി നമ്മൾ വസിച്ചുകൊണ്ട് എന്തു നാം ചെയ്താലും യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസ ജീവിതം നയിക്കാം. God bless us all.